thank <laughs> you गुड मॉर्निंग एंड बॉसम चैंपियनशिप अरी ओलंपिक्स 2024 लेके एवरकम हार्दमाय स्वागत है ई चडंगे लेते चेर्दिकना एल्लावर्कुम नमस्कार Which ignite the passion of sporting spirit. Adi Olympics in the Audhuri Utkarsh and all the to light the torch and ignite the event of

어 그래. 네. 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 네.

टाइम वो इन साइडली एग्जैक्टली 1 मिनट वन ओरिजिनल कलर मैक्सिमम नंबर ऑफ कलरीज साइक इखरावा सो ऑल गेट्स ऑल ऑफ यू थैंक्स ऑल द काइंड फॉर साइक यू दिस इज थैंक यू लेट्स गो स्पीड जल्दी से फिर पूरा ये शुरू ले रही मेडिंग मेडिंग चेंज टू तो we see here, one and a half parallel lines are there. Congratulations, this is mine. And more now. I request I am sorry. We are expecting for a tight competition. I am very happy. Only another little bit of hard Are you ready? Are you ready? Yes. yes. So <laughs> 50 seconds 54 you <laughs> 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 Thank you so much for the <laughs> ഹലോ നമസ്കാരം ആദ്യമായിട്ടാണ് വണ്ടർലയിൽ ഞാൻ ഇതിന്റെ ഒരു പ്രമോ വീഡിയോ എഴുതിരുന്നു അപ്പോൾ അവരൊരു മാറ്റർ അയച്ചു വന്നു ഇങ്ങനെ ചിലപ്പോൾ മുതൽ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് വണ്ടർലയിൽ ഏർ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വണ്ടർലയിലേക്ക് വരികയാണ് എനിക്ക് വണ്ടർലയിൽ ഒരു ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടർലയിൽ ഇതുവരെ വന്നിട്ടില്ല അവരൊരു മാറ്റർ അയച്ചു അത് ഞാൻ കൃത്യമായി എനിക്ക് അവനെ എൻ്റെ കൂടെയുള്ള ആൾ മാറ്റർ ഞാൻ അതുപോലെ ഞാൻ പറഞ്ഞ് തിരിച്ചയച്ചു പക്ഷെ എനിക്ക് ഓർമ്മകളുണ്ട് അത് കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ മകളുമായിട്ട് വണ്ടറിലാദ്യമായിട്ടും പോകുന്നത് ഇവിടുത്തെ ഈ വണ്ടറിലല്ലോ അത് മാംഗ്ലൂർ മൈസൂർ ബാംഗ്ലൂർ റോഡിലുള്ള ആ ബൈപ്പാസിലുള്ള ഒരു വണ്ടറല്ല അവിടെ എനിക്ക് അത്യാവശ്യം നല്ല ഓർമ്മകളുണ്ട് കാരണം മകളുമായിട്ട് ആദ്യമായിട്ട് പോകുന്നത് ആ ഒരു വെച്ചാൽ ആദ്യമായിട്ട് പോകുന്ന ഒരു അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറയുന്നത് വണ്ടർലേ ആണ് അതിനുശേഷം ഞാൻ അത് കഴിഞ്ഞിട്ട് അതിനെ ഫോളോ ചെയ്ത് നെക്സ്റ്റ് മന്ത് ഞങ്ങളൊരു ഒരു യൂറോപ്യൻ യാത്ര പോയ സമയത്ത് ലോകത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡിസ്നി ലാൻഡ് പാരീസിൽ പോയ സമയത്ത് ഡിസ്നി ലാൻഡിൽ പോകാനുണ്ടായി അപ്പൊ എനിക്ക് കണ്ടപ്പോ ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട ആരും ഇല്ലാന്ന് തോന്നും എന്നാലും തട്ടിപ്പ് പരിപാടി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യും അവരെ ചാർജ് ചെയ്യുന്ന ടിക്കറ്റ് റൈറ്റ്സ് ആയിക്കോട്ടെ ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ പരിപാടി കാണാൻ വേണ്ടി അല്ലെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടി അവിടെ ഈ പറയുന്ന ഇത്രയധികം റൈഡ്സോ അല്ലെങ്കിൽ ഇത്രയധികം ഫെസിലിറ്റീസോ ഞാൻ ബാംഗ്ലൂരിൽ കണ്ടതോ അല്ലെങ്കിൽ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ബാംഗ്ലൂരിൽ കണ്ടത്ര ഒരു പരിപാടിയും ഈ പറഞ്ഞ പാരസ് ഡിസ്മിലാൻ അത് ഭയങ്കര ഐക്രോണിക് ആയിട്ടുള്ള ഒരു കുറെ ഏരിയാസ് ഉണ്ട് എന്ന് കഴിഞ്ഞാൽ അവർക്ക് മാർബലിന്റെ ഒരു ഒരു ബ്ലോക്ക് ബ്ലോക്ക് ആയിട്ട് അവർ സെപ്പറേറ്റ് ചെയ്തിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടൊക്കെയാണ് അത് കുറെ കാണാനുണ്ട് പക്ഷേ നമുക്ക് ഒരു റൈഡ്സ് അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയണ്ടേ എല്ലാരും ഈ പറയുന്ന പോലത്തെ പൂൾസും ഈ പറയുന്ന സാധനങ്ങളോ അങ്ങനത്തെ പരിപാടികളോ അങ്ങനത്തെ ഒരു സാധനമൊന്നും അല്ല അതൊരു വേറൊരു ഒരു ഫാന്റസി ലാൻഡിൽ പോകുന്ന പോലത്തെ ഒരു സാധനം കുറച്ച് കുറച്ചൊന്ന് രണ്ട് ചെറിയ ചെറിയ തട്ടിപ്പ് റൈഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ തിരിച്ച് അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പരിപാടി അല്ലെങ്കിൽ ഇത് ഇത്രയും വർഷങ്ങളായിട്ട് ഇത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കാരണം ഞങ്ങൾ നാട്ടിൽ നിന്നൊക്കെ പണ്ട് ചെറുപ്പത്തില് സ്കൂളിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവരുന്ന ഒരു കണ്ണൂരിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവരുന്ന മലപ്പുഴയുള്ള ഒരു ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട് അതെല്ലാവർക്കും അറിയാതിരിക്കും അപ്പോ അതൊക്കെ കാണുന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചാൽ ഇതാണ് അപ്പൊ അപ്പോഴൊക്കെ നമ്മൾ ഈ പോലെ ഇതാണ് ഏറ്റവും വലിയൊരു ഇതിനപ്പുറം വേറെ ടു തൗസൻഡിൽ ഈ നേരത്തെ പറഞ്ഞു തൗസൻഡില് ഒരു വണ്ടർലെ പോലത്തെ ഒരു സാധനം വരുന്നു അത് ഒരു ഈ ഇതിന്റെ ഒരു ഏറ്റവും വലിയ രസം കഴിഞ്ഞാൽ നമ്മൾ ഞാൻ സിനിമയിലൊക്കെയാണ് ആദ്യമായിട്ട് ഷൂട്ടിങ് ഇപ്പൊ ഷൂട്ടിങ് കൊടുക്കുന്നില്ല അപ്പോൾ ആ ഒരു സാൻഡ് കാസിന്റെ ഒരു ഒരു കോൺസെപ്റ്റിൽ ചെയ്ത ഒരു സാധനം ഒരു ലാൻഡ് മാർക്കാണ് എങ്ങനെ നോക്കിയാലും ഒരു ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ള ഒരു ഒരു കാരണം അത് കണ്ടാൽ അറിയാം ആൾക്കാർക്ക് അത് വണ്ടർലെ കാണുന്നു അല്ലെങ്കിൽ ഇവിടുത്തെ പാർക്കാണെന്നും അവർ അപ്പം ഇത്രയും വർഷം ഇങ്ങനെ ഒരു ബ്രാൻഡ് നിലനിൽക്കുക ഇത്രയും വർഷം ട്വന്റി ഫോർ ഇയേഴ്സ് നിലനിൽക്കുക അത് എക്സ്പാൻഡ് ചെയ്യുക കാരണം ചെന്നൈയിലും ഇതേപോലെ തന്നെ ഞാൻ പഠിച്ചിരുന്ന പിന്നീട് സ്കൂൾ കാലയളവ് പഠിച്ചിരുന്ന സമയത്തൊക്കെയുള്ള ചെന്നൈയിലുള്ള പിന്നില്ലാതെയും അല്ലെങ്കിൽ ഇതില്ലാതെയൊക്കെ നമ്മൾ ക്ഷയിച്ചു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് വർഷങ്ങൾക്കപ്പുറം പിന്നീടൊക്കെ അവിടെ പോയ സമയത്തൊക്കെ അപ്പം ഡെഫിനറ്റ്ലി ഇതിന്റെ പുറകിൽ എടുക്കുന്ന ഇവരെല്ലാവരും നിങ്ങളുടെ ഹോൾ ടീം ഇപ്പൊ എനിക്ക് ഒരുപാട് പേരെ കാണാം എഫേർട്ട് അത് ഡെഫിനറ്റ്ലി ഒരു ഒരു നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉള്ള ഒരുമിച്ചുള്ള ഒരു എഫേർട്ട് എന്താ ഒരു കാര്യം ആൻഡ് എക്സ്പാൻഷൻ പറയുന്നത് എളുപ്പമല്ല കാരണം ഇപ്പോൾ തുടങ്ങി ഭുവനേശ്വർ തുടങ്ങി അപ്പോൾ അത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് വണ്ടർലാ ഇന്ത്യ വലിയ ബ്രാൻഡായി മാറും ആശംസിക്കുന്നത് അതോടൊപ്പം തന്നെ അടിപൊളി കാരണം ഇങ്ങനെ ഒരു ബ്രാൻഡിന് ഇങ്ങനെയുള്ള ഇവന്റ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ് പരിപാടി നടത്തിയില്ലെങ്കിലും ആൾക്കാർ വരും ആൾക്കാർ ഒരു എന്റർടൈൻഡാവും ആവശ്യം പോലും ഇല്ല പക്ഷേ എന്നിട്ട് പോലും അവരെടുക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് എന്ന് വെച്ചാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മത്സരങ്ങൾ വയ്ക്കാനും അതിൽ ആൾക്കാർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു ഇത് സംബന്ധിച്ചു കഴിഞ്ഞാൽ പരിപാടി ആക്ച്വലി ഇങ്ങനത്തെ പരിപാടിയെ വെച്ച് വെറുതെ കാച്ച പക്ഷേ സ്റ്റിൽ അതിന്റെ പുറത്തെടുക്കുന്ന ഒരു ഇനിഷ്യേറ്റീവ് അവർ ചെയ്യുന്ന രീതി നമ്മൾ അപ്രീഷിയേറ്റ് തന്നെ ഒളിമ്പിക്സ് അടുത്ത വർഷവും ഈ മൺസൂൺ സമയത്ത് അത് ആൾക്കാർ കുറയും മഴക്കാലം ഒക്കെയാണ് അപ്പൊ ഇങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്തതിനും ഇനിയുള്ള വർഷങ്ങൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഇതുപോലത്തെ പ്രോഗ്രാംസും ഇവന്റ്സും ഒക്കെ ആയിട്ട് ഇനിയും വർഷങ്ങളോളം വണ്ടർഗ ഫർഷ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു എക്സ്പാൻഡ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും